Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ രാധയെ കല്യാണം കഴിക്കാത്തെ? കുട്ടിക്കാലം മുതലേ ഒരുമിച്ച് കഴിച്ചു വളർന്നവരല്ലേ നിങ്ങൾ? വിക്രം പറയുന്നുണ്ട്, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാ രാധ. കല്യാണം കഴിക്കാനുള്ള ഒരു ഫീലിങ്സ് ഒന്നും എനിക്ക് അവളോട് തോന്നിയിട്ടില്ല. ഇത് കേട്ട് വേദ അവിടെ നിന്ന് പോവാ. വിക്രം വേദയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാ. സ്നേഹത്തോടെ വേദയെ നോക്കുന്നുണ്ട്. വിക്രമിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വേദയോടുള്ള സ്നേഹം ആ മുഖത്ത് പ്രകടമായിരുന്നു. വേദ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി വേദ? വേദ അപ്പൊ പറയുന്നുണ്ട്, നടു ഇടിച്ചൊന്ന് വീണതാ. നന്ദിനി അടുത്ത് നിപ്പുണ്ട്. നന്ദിനി ചോദിക്കുന്നുണ്ട്, അത് പെട്ടെന്ന് നടു ഇടിച്ച് എങ്ങനെ വീണതാ? സത്യം പറയും, എന്നെ ആരെങ്കിലും വെയിറ്റ് ചെയ്താണോ? അല്ലെങ്കിൽ വിക്രം നിന്നെ അടിച്ചോട്ടിച്ചതായിരിക്കും. നീ അവന് ചായം കൊണ്ട് പോയതല്ലേ? ഇത് കേട്ട് വേദ ഒന്നും മിണ്ടുന്നില്ല. ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, എന്തിനാ നന്ദിനി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നേ? അപ്പോഴേക്കും കാപ്പി കുടിക്കാനായിട്ട് വിക്രം അവിടെ വരുന്നുണ്ട്. ശ്രീജ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം നീ കണ്ടില്ലായിരുന്നോ വേദ വീണത്? നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിക്ക്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, അത്രയ്ക്കുള്ള വീഴ്ചയൊന്നുമില്ല, ഞാൻ കണ്ടതല്ലേ. വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇവൻ ആരെ കൊണ്ടുപോയാലും വേദയെ മാത്രം കൊണ്ടുപോവില്ല, അല്ലെങ്കിൽ തന്നെ അതിന് മാത്രം എന്താ അസുഖം ഇവക്കുള്ളത്? ഇത് കേട്ട് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഹോസ്പിറ്റലിൽ പോണോ? പോണമെങ്കിൽ പോയിട്ട് വരാം. ഇത് കേട്ട് വേദ അമ്പരന്ന് നോക്കുക വിക്രമിനെ. എന്തു പറ്റി ഈ മനുഷ്യന്? എന്നോടുള്ള ദേഷ്യമൊക്കെ കുറഞ്ഞോ? വേദ മനസ്സിൽ പറയുന്നുണ്ട്. നന്ദിനി ഇത് കേട്ടൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, എന്നോട് ചോദിച്ചത് കേട്ടില്ലേ? ഹോസ്പിറ്റലിൽ പോണമെങ്കിൽ പോവാം. വേദയപ്പ പറയുന്നുണ്ട്, വേണ്ട, അത്രയ്ക്കുള്ള വേദനയൊന്നുമില്ല, ഇത് മാറിക്കോളും. ഇത് കേട്ട് നന്ദിനി വിക്രമിന്റെ അടുത്തേക്ക് പോവാ. പോയിട്ട് പറയുന്നുണ്ട്, എടാ നിനക്കെന്താ ഇപ്പൊ ഇവളോട് ഒരിത്? നിന്റെ സംസാരത്തിനൊക്കെ ഒരു വ്യത്യാസം. ചായ തന്ന് ഇവള് നിന്റെ മനസ്സ് മാറ്റിയോ? ഈ വീട്ടിലുള്ള എല്ലാവരുടെ മനസ്സ് മാറ്റിക്കൊണ്ടിരിക്കുവാ. ഇനി നീ മാത്രമേ മാറാനുള്ളൂ. എന്തായാലും ഞാനും വിനയേട്ടനും മാറാൻ പോകുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അവിടുന്ന് പോകുന്നുണ്ട്. വിക്രം ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെയാ? ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, അച്ഛന് ചായ കൊണ്ട് കൊടുക്കാൻ പോയേക്കോ. കമല മാഷിനോട് സംസാരിക്കുന്നുണ്ട്. രാധയുടെ അച്ഛൻ വന്നു എന്ന് കേട്ടു. രാധയും വിക്രം കുട്ടിക്കാലം മുതലേ ഒരുമിച്ച് കളിച്ച് വളർന്നവരാ. അവന്റെ മനസ്സിൽ രാധയോട് അങ്ങനെ ഒരു ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ എന്നോട് പറയുമായിരുന്നു. രാധയാ വിക്രമിന്റെ പുറകെ നടക്കുന്നത്. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, അവൻ കാരണം ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ സമയമില്ല. ഇതല്ലെങ്കിൽ വേറൊന്ന്. നിന്റെ മോൻ ഒന്നാം തരം റൗഡിയല്ലേ? ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു കമലെ. അവന്റെ ഭാര്യ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ഇവിടെ വന്നു. ഇപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ട്. എല്ലാം അവൻ വരുത്തി വെച്ചതല്ലേ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, വേദ നല്ല കുട്ടിയാ മാഷെ. വിക്രമിനെ മാറ്റിയെടുക്കാൻ വേദയ്ക്ക് മാത്രമേ കഴിയൂ. ഭഗവാനായിട്ട് അവളെ ഇവിടെ കൊണ്ടുവന്നതാ എന്റെ മോന്റെ ജീവിതം നേരെയാക്കാൻ. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, ഒരുപാട് സ്വപ്നം കാണണ്ട കമലെ. നിന്റെ മകന്റെ സ്വഭാവം എന്താണെന്ന് നിനക്കറിയാലോ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കമലപ്പ പറയുന്നുണ്ട്, മാഷ് എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ അവനെ. മാഷ് നോക്കിക്കോ, വേദ അവനെ മാറ്റിയെടുക്കും. എന്റെ വിശ്വാസമാ. എന്നെ പറഞ്ഞിട്ട് കമല അവിടെ നിന്ന് പോകുന്നുണ്ട്. രാധ ഒരുങ്ങുന്നുണ്ട്. രാധയുടെ അമ്മ അടുത്തുവന്ന് ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്താ നിനക്ക് ഭയങ്കര സന്തോഷം? അവനെ ഇവിടെ നിന്നും അടിച്ചോട്ടിച്ച് വിട്ടതുകൊണ്ടാണോ വിക്രം? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അതെ അമ്മ, അവൻ പറഞ്ഞത് അമ്മ കേട്ടില്ലേ? അവൻ എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, അവന്റെ മനസ്സിൽ ഞാനാണെന്ന്. ഇത് കേട്ട് അമ്മ പറയുന്നുണ്ട്, മോളെ ഇഷ്ടമാണെന്നേ പറഞ്ഞുള്ളൂ, പക്ഷെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ നിന്നെ കാണാൻ പറ്റില്ലെന്നാ പറഞ്ഞേ. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അമ്മേ അവൻ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, പിന്നെ അവൻ എന്നെ കല്യാണം കഴിക്കാനോ പാട്? ആ ഇഷ്ടത്തെ ഭാര്യയോടുള്ള ഇഷ്ടമാക്കി മാറ്റാൻ എനിക്കറിയാം. എനിക്ക് ഒരുപാട് സന്തോഷായി അമ്മേ.
വിക്രമിന്റെ നാവിൽ നിന്നും എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല അമ്മേ. ഇതൊക്കെ കേട്ട് രാധയുടെ അമ്മ പറയുന്നുണ്ട്, മോളെ നീ വീണ്ടും പ്രശ്നങ്ങളിലോട്ടാ പോകുന്നേ, നീ തെറ്റിദ്ധരിച്ചിരിക്കുക, അവൻ അങ്ങനെ ഒരു ഇഷ്ടം നിന്നോടില്ല. രാധയപ്പ പറയുന്നുണ്ട്, അമ്മ ഇനി ഒന്നും പറയണ്ട, എനിക്കറിയാല്ല, ഞാൻ പോവാ. എന്നിട്ട് രാധ ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛൻ എവിടെ പോയി കണ്ടില്ല? രാധയുടെ അമ്മ പറയുന്നുണ്ട്, അറിയില്ല, രാവിലെ തന്നെ പോകുന്ന കണ്ടു. രാധയോട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ പോകുന്നേ? അതപ്പ പറയുന്നുണ്ട്, ഞാനിപ്പോ പോകുന്നത് വിക്രമിന്റെ വീട്ടിലോട്ടാ, എനിക്ക് അവളെ ഒന്ന് കാണണം, വിക്രം കെട്ടിയ താലിയും കഴുത്തിലിട്ട് നടക്കുന്നവളെ. രാധയുടെ അമ്മ പറയുന്നുണ്ട്, മോളെ അങ്ങോട്ട് പോണ്ട. അതേപ്പ പറയുന്നുണ്ട്, ഇല്ലമ്മ ഞാൻ പോകും എന്ന് പറഞ്ഞിട്ട് രാധ അവിടെ നിന്ന് പോവാ. വിക്രം പോവാനായിട്ട് ബൈക്കിലോട്ട് കേറുവാ. വേദ അടുത്ത് കസേരയിൽ ഇരിക്കുന്നുണ്ട്. അവിടേക്ക് രാധ വരുവാ. വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിന്റെ അടുത്തോട്ട് നടന്നു വരുവാ. വിക്രം രാധയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? വീണ്ടും ആ പ്രശ്നത്തിൽ എന്തെങ്കിലും വന്നോ? രാധ വേദയുടെ മുഖത്ത് നോക്കിയിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, അവനിനി ആ പ്രദേശത്തോട്ട് വരില്ല. അങ്ങനെയല്ലേ നീ കയ്യും കാലും അടിച്ചോടിച്ച് വിട്ടത്? അവനിനി 10 ദിവസം കഴിയണം എഴുന്നേക്കണമെങ്കിൽ. എന്നിട്ട് രാധ വേദയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, നീ അറിഞ്ഞില്ലായിരുന്നോ എന്നെ പെണ്ണ് കാണാൻ വന്ന പയ്യൻ ഇവൻ അടിച്ചോടിച്ച് വിട്ടു, അവൻ ഞൊണ്ടി ഞൊണ്ടിയാ ഓടിയത്. നീ എന്താ വിചാരിച്ചേ? വിക്രമിന് എന്നെ ഇഷ്ടമല്ലായിരുന്നോ? ഇപ്പൊ നിനക്ക് മനസ്സിലായോ വിക്രമിന് എന്നെ ഇഷ്ടമാണെന്ന്? വിക്രം ഉടനെ രാധയോട് പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ പറയുന്നേ? ഇതൊക്കെ പറയാനാണോ നീ ഇങ്ങോട്ട് വന്നേ? അതപ്പ പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കേ, ഞാൻ ഇവളോടല്ലേ സംസാരിക്കുന്നേ. രാധയോട് പറയുന്നുണ്ട്, എന്താ നിനക്കൊന്നും പറയാനില്ലേ? അത് ചോദിക്കുവാ. വേദയപ്പ പറയുന്നുണ്ട്, വിക്രമിന് നിന്നെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞുള്ളൂ, നിന്നെ കല്യാണം കഴിക്കാമെന്ന് വാക്കൊന്നും തന്നിട്ടില്ലല്ലോ. അത് മാത്രമല്ല, ഇഷ്ടത്തെ നീ വേറെ രീതിയിൽ ചിന്തിച്ചതാ. വിക്രമിനെ നിന്നെ ഇഷ്ടമാന്ന് പറഞ്ഞത് ഒരു കൂട്ടുകാരിയോടുള്ള ഇഷ്ടമാ, അല്ലാതെ നീ ഉദ്ദേശിക്കും പോലെ എന്റെ സ്ഥാനമൊന്നും വിക്രം നിനക്ക് തന്നിട്ടില്ല, അതൊരിക്കലും തരാനും പോകുന്നില്ല. വിക്രം കെട്ടിയ താലി എന്റെ കഴുത്തിലുള്ളിടത്തോളം കാലം വിക്രമിന് വേറൊരു പെണ്ണിനെ കുറിച്ച് ചിന്തിക്കാനേ പറ്റില്ല, ആ രീതിയിൽ ആരെയും കാണാനും പറ്റില്ല. വിക്രമിന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഈ വേദ മാത്രമായിരിക്കും. അത് നീ ഓർത്തു വെച്ചോ. നീ എത്രയൊക്കെ വിക്രമിന്റെ പുറകെ നടന്നാലും ഒരു കാര്യമില്ല. മനസ്സിലായോ രാധയ്ക്ക്? ഇത് കേട്ട് ദേഷ്യത്തിൽ നിൽക്കുവാ രാധ. വിക്രം ഒന്നും പറയാതെ വേദയുടെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുവാ. ഇത് കണ്ടപ്പോ രാധയ്ക്ക് വീണ്ടും ദേഷ്യം കൂടി. വിക്രമിനോട് രാധ ചോദിക്കുന്നുണ്ട്, ഇവൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ തിരിച്ചൊരു മറുപടി പോലും പറഞ്ഞില്ലല്ലോ വിക്രം. ഇവള് പറഞ്ഞതൊക്കെ ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കണോ? അതല്ലേ നീ ഈ മിണ്ടാ നിൽക്കുന്നതിന്റെ അർത്ഥം? വിക്രം രാധയോട് പറയുന്നുണ്ട്, നീ ഒരു സീൻ ഉണ്ടാക്കാതെ ഇവിടെ നിന്ന് പോരാതെ, അകത്ത് അച്ഛനുണ്ട്. ഇന്നലെ നിന്റെ അച്ഛൻ വന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കി, ഇനി നീയായിട്ട് പ്ലീസ് ഒന്ന് പോയിത്താ. ഇത് കേട്ട് ദേഷ്യത്തിൽ രാധ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിന്റെ മുഖത്തോട്ട് നോക്കുക. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, നീ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞാനൊന്നും മിണ്ടാത്തത് സംസാരിച്ച് മറ്റുള്ളവരെ അറിയിക്കണ്ടെന്ന് കരുതിയ കേട്ടോടി വേതാളം. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വിക്രമിന്റെ മനസ്സിൽ എന്നോട് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട്, ചെറുതല്ല കൂടുതൽ ഇഷ്ടമുണ്ട്. വിക്രമിന്റെ കണ്ണുകളിൽ അത് കാണാൻ പറ്റുന്നുണ്ട് എനിക്ക്. ഇത്ര അല്ലെന്ന് പറഞ്ഞാലും അതാണ് സത്യം വിക്രം. കേട്ട് വിക്രം പറയുന്നുണ്ട്, അണ്ണം കട്ട എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ ബൈക്കിൽ പോവാ. വേദ ഇത് കണ്ട് ചിരിച്ചു നിൽക്കണുണ്ട്.